പാലാ പുലിയന്നൂർ ക്ഷേത്രം ജംഗ്ഷന് സമീപം ഇടേട്ടുകടവിൽ പുറമ്പോക്ക് കയ്യേറാൻ ശ്രമം നടക്കുന്നതായി പരാതി. സംഭവത്തിൽ പ്രതിഷേധവുമായി കോൺഗ്രസ് പാലാ മണ്ഡലം കമ്മിറ്റി രംഗത്തെത്തി. കെട്ടിട നിർമ്മാണത്തിന്റെ ഭാഗമായി പുറമ്പോക്കിലേക്ക് ഇറക്കി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നുവെന്നാണ് ആക്ഷേപമുയരുന്നത്. മാസങ്ങൾക്ക് മുമ്പ് കെട്ടിട നിർമ്മാണം ആരംഭിച്ച സമയത്തും പ്രതിഷേധമുണ്ടായിരുന്നു. സ്ഥലത്ത് കൊടികുത്തുന്നതിനായി നേതാക്കൾ എത്തിയ സമയം സ്ഥലമുടമയും എത്തിയതോടെ നേരിയ വാക്കേറ്റവും ഉണ്ടായി. കെട്ടിടത്തിന്റെ പില്ലറും ബെൽറ്റും നിർമ്മിച്ചിരിക്കുന്ന പുറമ്പോക്കിലേക്ക് ഇറക്കിയാണെന്ന് ആക്ഷേപമുയർന്നു. ഓടയും ഇടവഴിയും കയ്യേറി കെട്ടിട നിർമ്മാണം നടത്തുന്നത് കടവിലേക്കുള്ള വഴിയില്ലാതാക്കുമെന്ന് അഡ്വക്കേറ്റ് ആർ മനോജ് പറഞ്ഞു.
ഒരു വർഷം മുമ്പ് ഇവിടെ ഈ ഇവിടെ ഒരു ഓട മീനച്ചിലാറ്റിലെ പുരാ പുരാതനമായ ഇടയിട്ട് കടവിലേക്കുള്ള ആ ആ ഇട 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 ഇടത്തൊണ്ട് മുഴുവൻ മണ്ണിട്ട് നശിപ്പിച്ചുകൊണ്ട് കെട്ടിയെടുക്കുന്നതിനൊരു ശ്രമം നടത്തിയപ്പോൾ അത് ഇവിടെയുള്ള അരുണാപുരത്തുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാരും അതുപോലെ തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടി സി പി എം ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ രാഷ്ട്രീയ പാർട്ടിക്കാരെല്ലാവരും ഇടപെട്ട് ഈ മണ്ണ് കോരിക്കളഞ്ഞുകൊണ്ട് ആ വൃത്തിയാക്കിയതാണ്. ഇപ്പം വീണ്ടും ഈ കുളികടവെല്ലാം കൂടെ നശിപ്പിച്ചുകൊണ്ട് അതുപോലെ തന്നെ ഒരു രണ്ടടിയോളം ഈ റിട്ടേണിംഗ് വാൾ, ഒരു കടവിലോട്ട് ഇറങ്ങാനായിട്ട് എന്റെ സ്ഥലത്തു നിന്നാണെങ്കിലും രണ്ടടിയോളം റിട്ടേണിംഗ് വാൾ ഞാൻ കെട്ടിയിട്ട് അവിടുന്ന് രണ്ടടിയോളം പുറത്ത് ഒരു പില്ലർ നാട്ടി കഴിഞ്ഞ ദിവസം ഞായറാഴ്ച ഞായറാഴ്ചത്തെ ആ ഫോട്ടോ അയച്ച് ഞാൻ നിങ്ങൾക്കെല്ലാം അയച്ചു തന്നതാണ്. ഈ ഫോട്ടോ എടുത്ത് രണ്ടടിയോളം ഈ നമ്മുടെ സർക്കാർ പുറമ്പ് കെട്ടിയെടുക്കുന്നതിനുള്ളൊരു നീക്കമാണ് ഈ സ്ഥലമുടമയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്.
ഇടത്തൊണ്ട് അടയുന്നതോടെ മഴക്കാലത്ത് സംസ്ഥാന പാതയിൽ വെള്ളക്കെട്ടിനും കാരണമാകും. D C C member Santhosh Manarcad പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
മാന്യമായി പുള്ളിയുടെ സ്ഥലം ഉണ്ടെങ്കിൽ അത് കെട്ടിയെടുത്തോട്ടെ, അതിന് നമുക്കൊരു പരാതിയില്ല. അക്ക അല്ലാത്ത ഒരു നീക്കത്തിനോ നമ്മൾ അനുവദിക്കുകയില്ല. ഇവിടുത്തെ കോൺഗ്രസ്സുകാർ മാത്രമല്ല, ബാക്കിയുള്ള രാഷ്ട്രീയ പാർട്ടിക്കാരും എല്ലാം ഇതിനെതിരാണ്. ഇതിനു മുമ്പും ഇതിന് വലിയ സമരം നടന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് അന്യായമായ എല്ലാ നീക്കങ്ങളും അവസാനിപ്പിക്കണം. അല്ലാത്ത പക്ഷം വലിയ ഒരു ബഹുജന സമരം ഇതിന് എതിരായിട്ടുണ്ടാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
മണ്ഡലം പ്രസിഡന്റ് തോമസ് കുട്ടി നെച്ചിക്കാട്ട് അധ്യക്ഷനായിരുന്നു. Rahul P N R, Bipin Raj, Sabu Joseph എന്നിവർ പ്രസംഗിച്ചു. അതേസമയം യാതൊരുവിധ കയ്യേറ്റവും ഉണ്ടായിട്ടില്ലെന്നും നിയമപ്രകാരമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ മാത്രമാണ് നടക്കുന്നതെന്നും സ്ഥലമുടമ പറയുന്നു.
ഏറ്റവും ഇല്ല, നമ്മുടെ കറവടയ്ക്കുന്ന ഭൂമി കെട്ടി കോമ്പൗണ്ട് വാൾ കെട്ടിത്തിരിക്കുന്നുള്ളൂ. അത് തെറ്റിദ്ധാരണയുടെ പുറത്ത് ഇവർ വന്ന് ഇങ്ങനെ പ്രതികരിക്കണമെന്ന് ഞാൻ പറയുന്നുള്ളതായി. എന്നുവെച്ചാൽ പലയിടത്തും ഓട ഇറങ്ങി ബ്ലോക്ക് ആകുന്നുണ്ട്. വേനൽക്കാലത്ത് അടച്ചു വെക്കും, മഴക്കാലത്ത് വെള്ളം വന്ന് പലയിടത്തും റോഡിൽ വെള്ളക്കെട്ടുണ്ടാകുന്നത് പലയിടത്തും നമ്മളും കണ്ടിട്ടുണ്ട്. അതായത് കോൺഗ്രസ്സുകാർ ചെയ്തതിനൊന്നും നമ്മൾ കുറ്റം പറയുന്നില്ല. അതുപോലെ എല്ലായിടത്തും പ്രതികരിച്ചാൽ ഈ വെള്ളക്കെട്ടൊന്നും ഉണ്ടാകുകയില്ല. പക്ഷേ ഞങ്ങൾ അതിന്റെ അകത്ത് ഇറങ്ങുന്നില്ല. ഇവിടെ കെട്ടുണ്ട്, ഇതിന്റെ അളവുകളുമുണ്ട്. സർവേ ഇതിന്റെ അകത്താണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ എല്ലായിടത്തും ഒന്നര അടിയോളം ഈ തൊണ്ടിന്റെ ഭാഗത്ത് നമ്മൾ വിട്ടിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അല്ല, നമ്മളെ കയ്യേറുന്നുമില്ല. എല്ലായിടത്തും ഉണ്ട്. ഇന്ന് വില്ലേജുകാരും എല്ലാം വന്നിട്ടുണ്ട്. അവരൊന്ന് അളന്ന് തിട്ടപ്പെടുത്തി ബാക്കി പറയുന്നുള്ളൂ.